ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ചപ്പാത്തി കപ്പ കൊണ്ടുള്ളൊരു ഇഷ്ടമാണ് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തിക്ക് കപ്പ കൊണ്ടുള്ള ഇഷ്ടം ചേരുമോ എന്ന് ചോദിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ 2 തവണയാണ് ഞാൻ അങ്ങനെ കഴിച്ചു നോക്കിയത്. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കടലക്കറി അതൊക്കെ വേറെ ടേസ്റ്റ്, പക്ഷേ ഇതും ടേസ്റ്റാണ്. നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ദോശയ്ക്കോ പുട്ടിനോ ചപ്പാത്തിക്കൊക്കെ കറിയാക്കിയിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്, പുഴുങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുകയാണ്. അപ്പോൾ കപ്പ കുറേ ദിവസമൊന്നും ഇരിക്കില്ലല്ലോ, അപ്പോഴേക്ക് അതിന് കളർ വ്യത്യാസമൊക്കെ വന്ന് ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അതങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അതുണ്ടാക്കിയത്. പക്ഷെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെ. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും സവോളയും ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കറികൾ. ലാസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണ കറിവേപ്പില ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അത്യാവശ്യം തിക്കിനുള്ളൊരു കറിയാണ്.
ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കേണ്ടതേ ഉള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റുമാണ്, നന്നായി പൊങ്ങിയും വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് അടച്ചും വെക്കുക. അതിന് ശേഷം നമുക്ക് വിളമ്പാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്.
അപ്പോൾ എന്തായാലും ഞാനിനി കയ്പ്പയ്ക്ക കൊണ്ടുള്ള അച്ചാറും കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. അതിൻ്റെ കൂടെ നിങ്ങളോട് ഇന്നത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ നമ്മൾ കയ്പ്പയ്ക്കൊക്കെ ദാ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുനു കുനാന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ മുറിച്ചെടുക്കണം, അപ്പോഴാണ് പെട്ടെന്ന് വാടി കിട്ടുള്ളൂ. പിന്നെ വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴറ്റി കൊടുക്കുക, അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്, നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും നല്ലെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അപ്പോൾ നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് വെളുത്തുള്ളിയും കൂടി വേണം കേട്ടോ, അപ്പോഴൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. പിന്നെ പ്രത്യേകിച്ച് കായോ ഉലുവയോ അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് വഴറ്റിയെടുക്കണോ, കുറച്ച് വെളുത്തുള്ളിയും കൂടി കൂട്ടത്തിൽ വഴറ്റും. പിന്നെ ഇനിയിപ്പോൾ ആദ്യം തന്നെ കടുക് താളിച്ചിട്ട് അങ്ങോട്ട് വഴറ്റാം. എന്നാൽ പിന്നെ എല്ലാ പണിയും ഒരുമിച്ച് അങ്ങോട്ട് കഴിഞ്ഞു പോയിക്കോളും. പിന്നെ മുളക് പൊടി മാത്രം ലാസ്റ്റ് ഇട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ പാവയ്ക്ക അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം.
കുറച്ച് സമയം വഴറ്റണം, അപ്പോഴാണ് നന്നായിട്ട് വാടി കിട്ടുള്ളൂ. തീയ കൂട്ടിയും കുറച്ചൊക്കെ അതിനനുസരിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ അതാവട്ടെ. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടി തൊലിച്ചെടുക്കാം.
അച്ചാറിനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പാവയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് മെഷീൻ കൊണ്ട് കാട് വെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതായിരുന്നു. കുറച്ച് നേരമായിട്ട് ശബ്ദമൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിർത്തിപ്പോയോ ആളെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ എണ്ണ വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ അതിലത്തെ മെഷീനിൽ ഒഴിക്കാനുള്ള പെട്രോൾ തീർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ രണ്ടാമത് ആൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുറച്ച് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോരുകയാണ്. നല്ല പൊരി വെയിലുമാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് നേരമായിരുന്നു അവിടെ വെയിലത്ത് പണി ചെയ്യൽ തുടങ്ങിയിട്ട്. മെഷീൻ കൊണ്ട് വെട്ടുമ്പോൾ പൊന്തയൊക്കെ പൊടി പൊടിയായിട്ട് അങ്ങോട്ട് പോകും. നമ്മൾ കത്തി കൊണ്ട് വെട്ടിയെടുക്കുന്നത് പോലെ നമുക്ക് ആ തോലാക്കിയിട്ടൊന്നും ഉപയോഗിക്കാൻ അല്ലെങ്കിൽ വളമാക്കിയിട്ടോ ജൈവവളമാക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും കിട്ടില്ല. എല്ലാം പൊടി പൊടിയായിട്ട് പോവും നമ്മുടെ കാടും പൊന്തയൊക്കെ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ എടുത്തിട്ട് അതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. എൻ്റെ എല്ലാ ജോലികളും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഊണ് കഴിക്കാണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. വെള്ളം കൂടി കൊണ്ടുപോയി കൊടുക്കട്ടെ, എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ ഞാൻ ഉണങ്ങിയത് അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അത് ആ ബെഡിൽ കൊണ്ടുപോയി ഇട്ടതാണ്. ഇനി അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇസ്തിരി ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇസ്തിരി ചെയ്ത് വെക്കണം. എൻ്റെ രാവിലെയൊക്കെ പോകാനുള്ള തിരക്കാവുമ്പോൾ രാവിലെ ഇസ്തിരി ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചായയും പലഹാരവും ഉണ്ടാക്കി കൊടുക്കും വേണം, ഇസ്തിരി ഇടാൻ നിൽക്കും വേണം. അതൊക്കെ കൂടെ ആകുമ്പോൾ ബുദ്ധിമുട്ടായി മാറും. സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ അപ്പം ചെയ്യേണ്ട ജോലികളൊക്കെ വേഗം ചെയ്ത് തീർക്കുകയാണ് നല്ലത്. മറ്റത് എല്ലാം കൂടി ഒരുമിച്ചങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ആകെക്കൂടെ ഏതൊക്കെ എടുക്കണമെന്ന് അറിയാത്തൊരു ബുദ്ധിമുട്ടാവും. സമയം കിട്ടുമ്പോൾ എന്തൊക്കെ പെൻഡിങ് ഉണ്ട് ജോലികൾ നോക്കിയിട്ട് അതൊക്കെ നമുക്ക് തീർത്ത് വെക്കാം. വീട്ടമ്മമാരായി അങ്ങനെയാണ്, എല്ലാ ജോലികളും പെൻഡിങ് വെക്കാതെ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എല്ലാം കൂടി കുന്നുകൂടി ഏതെടുക്കണമെന്ന് അറിയാത്തൊരു അവസ്ഥയ്ക്ക് പോകും. ഉണ്ണിയേട്ടൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടോ 5:30 മണിയായിട്ടുണ്ട് സമയം. സുധി ഇന്ന് ഷൂട്ട് കഴിഞ്ഞ് നേരത്തെ വന്ന ദിവസമായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ ചായ കഴിക്കുകയാണ്. അപ്പോൾ ബേക്കറിയാണ് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഇന്ന് വേറെ ഞാൻ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണിയേട്ടൻ വന്നപ്പോൾ ഒരു കേക്ക് മാതിരി ഒരു സ്വീറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനതിന്ന് 2 പീസ് കഴിച്ചു. അപ്പോൾ അതാണ് ആ കവറിൽ ഇരിക്കണത്. അപ്പോൾ പിന്നെ നുറുക്കുണ്ട്, ഇങ്ങനെ കുറച്ച് ബേക്കറി പലഹാരങ്ങളുണ്ട്. അപ്പോൾ എല്ലാതും കുറച്ച് കുറച്ചെടുത്തതാണ്. മിച്ചറ്, പിന്നെ ഒരു മധുരമുള്ള വേറൊരു സംഭവം കൂടിയാണ്. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം കുറച്ച്, അധികമൊന്നുമില്ല, എല്ലാം ചായ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അത്ര മാത്രം തന്നെയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ ഉണ്ണേട്ടൻ്റെ അനിയത്തിയുടെ വീട്ടിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സുധി ഇന്ന് നേരത്തെ വന്ന ദിവസമായതുകൊണ്ട് അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പോകാമെന്ന് കരുതിയതാണ്.
അപ്പോൾ അവൻ പറഞ്ഞു കാറെടുക്കാം, ബൈക്കിനാണെങ്കിൽ രണ്ട് പേർക്കല്ലേ പോകാൻ പറ്റുള്ളൂ, പിന്നെയും വരണ്ടേ കൊണ്ടുപോകണമെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും കൂടി കാറിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പം കാറെടുക്കാമെന്ന് പറഞ്ഞതായിരുന്നു. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ അനിയത്തിമാരുടെ വീട്. രണ്ട് അനിയത്തിമാരാണ് അടുത്തടുത്ത് താമസിക്കുന്നത്. അപ്പോൾ രണ്ട് വീട്ടിലും പോവാം, കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് പോരാന്നൊക്കെ വിചാരിച്ചിട്ട് പോവുകയാണ്. എന്തായാലും ഈവനിങ് ആണ്, ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അവരൊക്കെ ആയിട്ട് സംസാരിച്ച് അവിടെ ഇരുന്നിട്ട് പോരാലോ. ഞാൻ 2-3 ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ മേടിക്കണം. ഞാൻ ആ കുട്ടിയെ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു തയ്ച്ചു എന്നുള്ളത്. അപ്പോൾ അവൾ തയ്ച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പോകുന്ന പോക്കിൽ അതും കൂടെ മേടിക്കാം. ആ വഴിക്കാണ് കേട്ടോ അനിയത്തിയുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്താണ് ആ കുട്ടിയുടെയും വീട്. അപ്പോൾ ഞാൻ കടയിലല്ല, ഒരു വീട്ടിലാണിത് തയ്ക്കാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബ്ലൗസൊക്കെ ആ കുട്ടി തന്നെയാണ് തയ്ക്കാറുള്ളത്. എനിക്ക് ആ കുട്ടി തയ്ച്ച് തരുമ്പോഴാണ് എനിക്ക് കംഫർട്ടായിട്ട് തോന്നാറുള്ളത്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഈ കുട്ടിയുടെ കയ്യിൽ തന്നെയാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാറുള്ളത്. പിന്നെ റെഡിമെയ്ഡ്സൊക്കെ എടുക്കുമ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ അവിടെ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഇന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃത്യസമയത്തിലേക്ക് തയ്ച്ച് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി മേടിക്കും. അങ്ങനെയാണ് നമുക്ക് കൃത്യസമയത്തിന് കിട്ടും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ നല്ല സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലെത്തി. ആരും പുറത്തൊന്നും കാണാനില്ല കേട്ടോ. മണിയൊക്കെ അടിച്ച് എല്ലാവരും പുറത്തേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു, കാപ്പിയൊക്കെ കുടിച്ചു, അങ്ങനെ തിരിച്ച് പോന്നു. കാപ്പി ഇവിടുന്ന് കുടിച്ചിട്ട് പോയാലും അവളും കാപ്പി ഉണ്ടാക്കി. അപ്പോൾ പിന്നെ അതും കൂടെ കുടിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പം ഈവനിങ്ങിൽ എനിക്ക് ചെടിയൊക്കെ ഒന്ന് നനയ്ക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. ചെടിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. നമ്മൾ ദീപം കൊളുത്താനായ സമയത്തേക്കാണ് പിന്നെ എത്തിയത്. നമ്മുടെ തൊടിയിലൊരു വാഴക്കൊല പഴുത്ത് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴക്കൊല വെട്ടിയെടുക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്കിനി വീണ്ടും കാണാം, മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട്.